സങ്കീർത്തനം 4:1. എൻ്റെ നീതിയായ ദൈവമേ, ഞാൻ വിളിക്കുമ്പോൾ ഉത്തരമരുളേണമേ. ഞാൻ ഞെരുക്കത്തിലിരുന്നപ്പോൾ നീ എനിക്ക് വിശാലത വരുത്തി, എന്നോട് കൃപ തോന്നി എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിരവധി പ്രാർത്ഥനകളാണ് സങ്കീർത്തന പുസ്തകങ്ങളിൽ കാണാനാവുന്നത്. അതിൽ വളരെ ഹൃദയസ്പർശിയായ പ്രാർത്ഥനകളിൽ ഒന്നാണ് ഈ വാക്യം. ഉത്തരമരുളാൻ പ്രാർത്ഥിക്കുന്നത് എൻ്റെ നീതിയായ ദൈവമേ എന്ന് അഭിസംബോധന ചെയ്തിട്ടാണ്. നീതിമാനായ ദൈവം നീതിയുള്ള വിഷയങ്ങൾക്ക് മാത്രമേ ഉത്തരമരുളുകയുള്ളൂ എന്നത് ഉറപ്പാണ്. എന്നാൽ പ്രാർത്ഥിക്കുന്നവൻ തൻ്റെ നീതിയിൽ ആശ്രയിച്ചുകൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കാരണം മനുഷ്യരുടെ നീതിപ്രവൃത്തികളൊക്കെയും ദൈവത്തിൻ്റെ മുൻപിൽ കറ പുരണ്ട തുണികൾ പോലെയാണ്. ആകയാൽ ദൈവത്തിൻ്റെ നീതിയിലാണ് ആശ്രയിക്കുന്നത്. പുതിയ നിയമവിശ്വാസിയെ സംബന്ധിച്ച് ക്രിസ്തുവാണ് അവൻ്റെ നീതി. നാം പ്രാർത്ഥിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ നീതിയിലാണ് നമ്മെ അംഗീകരിക്കുന്നത്. ഞെരുക്കത്തിലിരുന്നപ്പോൾ വിശാലത വരുത്തിയ ദൈവത്തോടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ ഞെരുക്കത്തിലിരിക്കുന്നതായിരുന്നു ദൈവത്തിൻ്റെ ഇഷ്ടമെങ്കിൽ അവിടുന്ന് എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരികയില്ലായിരുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് നേരിടുന്ന പല വിഷയങ്ങളും ഇതുപോലെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നു. ഒരു സാധാരണ പൗരൻ നേരിടുന്ന വിഷയങ്ങളല്ലല്ലോ ഒരു രാജാവിന് നേരിടാനുള്ളത്. അങ്ങനെയെങ്കിൽ ഈ വിശാലത വരുത്തിയ ദൈവം തന്നെ തൻ്റെ ഇന്നത്തെ പ്രശ്നങ്ങളിലും ഉത്തരം നൽകാൻ കഴിയുന്നവനും സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നവനുമാണ്. എന്നോട് കൃപ തോന്നി വേണം എൻ്റെ പ്രാർത്ഥന കേൾക്കാൻ. ആദ്യമേ തന്നെ ദൈവത്തിൻ്റെ നീതിയിൽ ആശ്രയിച്ചു, ഇപ്പോൾ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിക്കുന്നു. ദൈവത്തിൻ്റെ ഈ രണ്ട് സ്വഭാവങ്ങളും അല്പമെങ്കിലും മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയൂ. നീതിയോടെ മാത്രമേ അവിടുന്ന് പ്രവർത്തിക്കുകയുള്ളൂ. എന്നാൽ കൃപയാൽ അവിടുന്ന് നമ്മുടെ നീതി നോക്കാതെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ദൈവത്തിന് മാത്രമേ കുറ്റമറ്റ നിലയിൽ ഈ രണ്ടും ഒരുപോലെ വെളിപ്പെടുത്താനാവുകയുള്ളൂ. ആകയാൽ കൃപ തോന്നി പ്രാർത്ഥന കേൾക്കുന്ന ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.